ഗസ്സ സമാധാന ശ്രമവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തിയൊന്ന് നിർദ്ദേശങ്ങൾ. ആ നിർദ്ദേശങ്ങളിൽ പിന്നീട് ചിലത് വെള്ളം ചേർക്കപ്പെട്ടു, ചിലത് പാലിക്കില്ലെന്ന് ഹമാസ് പറഞ്ഞു. ഹമാസ് പാലിക്കില്ലെന്ന് പറഞ്ഞത് മൗനം കൊണ്ട് അമേരിക്കയും ഇസ്രായേലും അംഗീകരിച്ചു. അങ്ങനെ ഏറെക്കുറെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്തിമ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ ഏതൊക്കെ നിർദ്ദേശങ്ങളാണ് ട്രംപ് മുന്നോട്ട് വെച്ചത് എന്നുള്ളതും ഏതൊക്കെയാണ് ഹമാസ് പാലിക്കാത്തത് എന്നുള്ളതും പാലിക്കാത്തത് ഇസ്രായേലും അമേരിക്കയും അംഗീകരിച്ചത് ഏതാണ് എന്നതൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഏറെക്കുറെ സമാധാനത്തിലേക്കാണ് ഗസ വരുന്നത്. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. അത് മുന്നോട്ട് പോയിട്ട് എവിടെയും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ലോകാടിസ്ഥാനത്തിൽ അമേരിക്ക ഒറ്റപ്പെട്ടു പോയി. അമേരിക്കക്കെതിരെയുള്ള സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങൾ ഏകോപിക്കാൻ ഇത് പ്രധാനമായിരിക്കുന്ന കാര്യമായി. അതിനേക്കാളൊക്കെ അപ്പുറം അമേരിക്കയുമായിട്ട് ഉടക്കിക്കൊണ്ട് റഷ്യയും ചൈനയടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ തങ്ങളുടെ ഭൂപ്രദേശം വിട്ടുകൊടുക്കാൻ വേണ്ടി അറേബ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ചു എന്നുള്ളതാണ് അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഞെട്ടൽ ഉളവാക്കിയിരിക്കുന്ന കാര്യം. അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഇത്രയും മുറിവേറ്റിരിക്കുന്ന ഒരു സംഭവം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്കയിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അകന്നകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, വിശ്വാസ്യത ഇസ്രായേലിനോടുള്ള അത്ര വിശ്വാസ്യത പോലും അമേരിക്കയോട് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കില്ല എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ അമേരിക്കയെ വല്ലാത്ത രീതിയിൽ വേദനിപ്പിച്ച കാര്യമാണ്. നമുക്കാദ്യം ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇരുപത്തൊന്ന് നിർദ്ദേശങ്ങൾ ഏതാണ് എന്ന് പരിശോധിക്കാം. അതിനുശേഷം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു അവലോകനം നടത്താം. ഒന്ന്, ഗാസ എന്ന് പറയുന്ന ദേശം അല്ലെങ്കിൽ ആ പ്രദേശം ഭീതിയില്ലാത്ത മേഖലയായിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഭയപ്പാടില്ലാത്ത അവർ ജീവിക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവരിക. രണ്ടാമത്തത്, ഗാസയെ അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് അതിൻ്റെതായിരിക്കുന്ന സൗകര്യങ്ങൾ, ജീവിക്കാൻ ആസ്പദമായിരിക്കുന്ന സംവിധാനങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുക കൊടുക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, ഇസ്രായേൽ ഹമാസ് ഉഭയകക്ഷി പദ്ധതി അംഗീകരിച്ചു കഴിഞ്ഞാൽ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുക. പിന്നീട് സൈനിക നടപടികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഉണ്ടാവരുത്. അത് പ്രത്യേകമായി ഇസ്രായേലിനോടാണ് ആ നിർദ്ദേശം പറഞ്ഞത് പറഞ്ഞത്. നാലാമത്തത്, നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ തടവിലുള്ള എല്ലാ ഹോസ്റ്റേജുകളെയും ബന്ദികളെയും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിട്ടുകൊടുക്കുക. അത് ഹമാസിനോടാണ് പറഞ്ഞത്, വിട്ടുകൊടുക്കുക എന്നുള്ളത്. അഞ്ചാമത്തത്, ഹോസ്റ്റേജുകൾ, അതായത് ബന്ദികൾ വിട്ടുകൊടുത്ത ശേഷം ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിടിച്ചെടുത്ത, ഗാസയിൽ ഗാസയിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട പലസ്തീനികളെ മോചിപ്പിക്കുക. ആറാമത്തത്, ഹമാസ് അംഗങ്ങൾക്ക് മാപ്പ് നൽകുക. തങ്ങളെ ഗാസ വിടാൻ വേണ്ടി സുരക്ഷിതമായ പാതൊരുക്കുക. ഹമാസിന് മാപ്പ് നൽകുക എന്ന് വെച്ചാൽ ആയുധം വെച്ച് കീഴടങ്ങുക. എന്നിട്ടോ അവർക്ക് രാജ്യം വിട്ടു പോകാനുള്ള അനുമതിയും അതിന് സൗകര്യങ്ങളും വാഹനങ്ങളും ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക്, ഉദ്ദേശിക്കുന്ന രാജ്യത്തേക്ക് പോകാനുള്ള സൗകര്യ കാര്യങ്ങൾ ഏർപ്പ ഏർപ്പെടുത്തി കൊടുക്കുക. ആ മേഖല സുരക്ഷിതമാക്കുക, അക്രമമൊന്നും ഇല്ലാത്ത രീതിയിൽ സംവിധാന കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ആറാമത്തത്. ഏഴാമത്തത്, ഗാസയിലേക്ക് സഹായം വൻതോതിൽ ഉയർത്താൻ വേണ്ടിയിട്ട് അതിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുക.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കരാറിൽ അറുന്നൂറ് ട്രക്കുകൾ നിത്യേന വരുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുക. ഈ കരാർ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ളതാണത്. എട്ടാമത്തത് സഹായ വിതരണം ക്രമീകരിക്കുക. ഇസ്രായേൽ അല്ലെങ്കിൽ ഹമാസ് ഇടപെടാതെ ഐക്യരാഷ്ട്രസംഘ റെഡ് ക്രസന്റ് പോലെയുള്ള വിഭാഗത്തിന് സഹായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ അവിടെ സഹായിക്കുന്നത് ആരാണ്? ഇസ്രായേലും അമേരിക്കയുടെ ഒരു പ്രത്യേക സംവിധാനം കൂടി ചേർന്നിട്ടാണ്. അവിടെയാണ് ഈ വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന വരുന്ന മുന്നൂറ്റി ചില്ലാനം ആളുകളാണ് അവർ കൊലപ്പെടുത്തിയത്. ചില റിപ്പോർട്ടിനകത്ത് എണ്ണൂറ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? റെഡ് ക്രസന്റ്, അത് മുമ്പ് റെഡ് ക്രസന്റ് ആയിരുന്നു, യു എൻ സഭയുടെ നേതൃത്വത്തിൽ റെഡ് ക്രസന്റ് ആയിരുന്നു അവിടെ ഭക്ഷ്യവിതരണം നൽകിയത്. അവരിലേക്ക് തന്നെ രണ്ടാമത് എത്തിക്കുക എന്നുള്ളതാണ്. ഒൻപതാമത്തത് ഗാസയുടെ ഭരണത്തിനായി താൽക്കാലിക ട്രഡീഷണൽ പാലസ്തീൻ ടെക്നോളജി ടെക്നോക്രാറ്റ്സ് സർക്കാർ രൂപീകരിക്കുക. ഇതൊരു അന്താരാഷ്ട്ര മേൽനോട്ടവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് അത് ചെയ്യേണ്ടത്. അതിലാർക്ക് പങ്കാളിത്തം ഉണ്ടാവില്ല? ഹമാസിന് പങ്കാളിത്തം ഉണ്ടാവില്ല. പത്താമത്തത് ഗാസ സംസ്കരണത്തിനായുള്ള സാമ്പത്തിക പുനരുദ്ധാരണ പദ്ധതി തയ്യാറാക്കുക. അറബ് രാജ്യങ്ങളെല്ലാം സംയുക്തമായി യോജിപ്പിച്ചു കൊണ്ടിട്ടുള്ള ഒരു പുനരുദ്ധാരണം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക പരിപാടി കാര്യങ്ങൾക്കൊക്കെ ഒരു ഒരു രൂപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പതിനൊന്നാമത്തത് എക്കണോമിക്കൽ സോൺ സ്ഥാപിക്കുക. കുറഞ്ഞ താരിഫുകളും പ്രവേശന നിബന്ധനകളും പുതിയ നയങ്ങളും ഉണ്ടാക്കിയിട്ട് ഒരു സംവിധാനം ഒരുക്കുക. അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ കഴിഞ്ഞാൽ ഗസയിലേക്ക് മറ്റുള്ള ആളുകൾക്ക് പ്രവേശനം നൽകുന്ന രീതി, വിസ സംബന്ധമായിരിക്കുന്ന ചട്ടം പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നാണ് ഇതിന്റെ വിശദീകരണ കുറിപ്പ് എന്ന് ചില മീഡിയയിലൊക്കെ പത്രത്തിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഗസ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് അല്ലെ പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. ഈ പ്രദേശം സന്ദർശിക്കും എത്ര വില കൊടുത്തും ദേശം കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള നിബന്ധനകളാണ്. അവിടുത്തെ പേഴ്സണൽ അക്കൗണ്ട് പോലും മരവിച്ച് കിടക്കുകയാണ്. നമുക്കിപ്പോൾ ഗസയിലുള്ള ഒരാൾക്ക് പരിചയമുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് സാമ്പത്തികപരമായ രീതിയിൽ പണം അയക്കാൻ വേണ്ടി സാധിക്കില്ല. മുമ്പൊക്കെ ഏത് വിനിമയം നടക്കായിരുന്നു, ഇന്ത്യ കറൻസിയിലൊക്കെ പണം അയക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ബ്ലോക്കായി. ഇപ്പോൾ ഡോളറിലാണെങ്കിലും യൂറോയിലാണെങ്കിലും പോലും ഒരു ഗസ നിവാസിക്ക് സാമ്പത്തികപരമായ രീതിയിൽ നമ്മൾ അക്കൗണ്ട് ടു അക്കൗണ്ട് ടു അക്കൗണ്ടിലേക്ക് പണം അയക്കാനുള്ള എല്ലാ സംവിധാനവും എല്ലാം ബ്ലോക്കാണ്, ഒന്നുപോലും ഓപ്പൺ ഇല്ല. പിന്നെ യു എൻ്റെ ഐക്യരാഷ്ട്ര സഭയുടെ പ്രത്യേകമായിരിക്കുന്ന ഫണ്ടിങ് ആ ദേശത്തിന് വേണ്ടി കൊടുക്കുന്ന ചില ബാങ്കുകൾ മാത്രമാണ് ഓപ്പൺ സർവീസ് ആയിട്ട് ഇപ്പം നടത്തുന്നത്, വ്യക്തിപരമ അല്ല എന്ന് ചുരുക്കം. പന്ത്രണ്ടാമത്തത് ഗാസയിൽ ആരെയും ബലപ്രയോഗത്തിലൂടെ മാറ്റരുത്, പോകാനും തിരിച്ചു വരാനും അവസരം കൊടുക്കുക. അത് ഗാസ നിവാസികളോടാണ് പറഞ്ഞത്, ഹമാസിനോടല്ല എന്ന് ചുരുക്കം. ബലപ്രയോഗത്തിലൂടെ മാറ്റരുത് എന്ന് പറയാനുള്ള പ്രത്യേകമായിരിക്കുന്ന കാര്യം, ഇതിനു മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അയാളുടെ ഒരു മനംമാറ്റാണ് പറയുന്നത്. എല്ലാ ഗസക്കാരെയും അവിടെ തുടച്ചു നീക്കിയിട്ട് അവിടെ ടൂറിസ്റ്റ് മേഖല സ്ഥാപിക്കുക എന്നുള്ളത് ആദ്യ പ്രഖ്യാപനം നടത്തിയത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ്.
മാത്രമല്ല, അയാളുടെ പ്ലാനും അതിന്റെ കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവരത് പ്രദർശിപ്പിക്കുകയും ഗസ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാന കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചിത്രം മധ്യത്തിൽ നിൽക്കുന്ന, അയാൾ സ്റ്റാൻഡായിട്ട് ഒരു എങ്ങനെ കുത്തനെ വടിയും പിടിച്ചൊക്കെ നിൽക്കുന്ന ഒരു ചിത്രം, അതിൻ്റെ ആ ചിത്രം ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ ഇരുപത്തഞ്ച് നാല് ഫ്ലോർ അതിൻ്റെ മേലുണ്ടായിരുന്നു. അങ്ങനത്തെ വലിയ സംവിധാനം ഉണ്ടായിരുന്നു. അപ്പൊ ഗസ എന്ന ബലപ്രയോഗത്തിലൂടെ ആരും മാറ്റരുത്, ഡിറ്റർമിനേഷൻ സെന്ററിലെയൊക്കെ മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഓപ്പൺ ജയിൽ എന്ന കാര്യത്തിലൊക്കെ. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്ന് അയാൾ തന്നെ ലോകത്തോട് പറയുന്നതാണ്. പതിമൂന്നാമത്തത്, ഹമാസിന്റെ ഗവൺമെന്റ് റോളുകളുടെ ഭാഗമായി പങ്കെടുക്കാൻ അനുവദിക്കരുത്, ഭീകരവാദങ്ങൾ, ആയുധങ്ങൾ എന്നിവ നശിപ്പിക്കുക. അത് ഈ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഗവൺമെന്റ് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഗവൺമെന്റിൽ ഹമാസിന് അംഗത്വം ഉണ്ടാവില്ല. മാത്രമല്ല, അവിടെ കൈവശത്തുള്ള ആയുധങ്ങൾ പിടിച്ചെടുക്കണം അല്ലെങ്കിൽ നശിപ്പിക്കണം. ഭീകരവാദവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഉണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കണം. അങ്ങനെ പോകുന്നു അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. പതിനാല്, പ്രാദേശിക പങ്കാളികൾ സെക്യൂരിറ്റി ഗ്യാരണ്ടീസ് നൽകുക. ഹമാസ് ഇതര ഗ്രൂപ്പുകൾ അവരുടെ ബാധ്യതകൾ പാലിച്ചു കൊള്ളണമെന്ന് ഉറപ്പാക്കുക. അപ്പോൾ പ്രാദേശിക പങ്കാളിത്തം എന്ന് പറയുന്നത് ആ പ്രദേശത്തുള്ള ഗസയിലുള്ള ഹമാസ് അല്ലാത്ത ആളുകൾക്ക് സർക്കാരിൽ പങ്കാളിത്തം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഹമാസ് അല്ലെങ്കിൽ ഇതര ഗ്രൂപ്പുകൾ ഇവരുടെ ബാധ്യതകൾ പാലിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് അതിൽ പറയുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം. പുതിയ പാലസ്തീൻ പോലീസ് ഫോഴ്സ് പരിശീലിപ്പിക്കുക. പതിനഞ്ചാമത്തത്, അവിടെ പുതിയൊരു പോലീസ് സംവിധാനങ്ങൾ കൊണ്ടുവരിക, അതിന് പ്രത്യേകമായിരിക്കുന്ന പ്രാക്ടിക്കൽ നൽകുക. അതിനർത്ഥം എന്താണ്? ഹമാസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പതിനാറാമത്തത്, ഇസ്രായേൽ ഗാസ ഒഴിയുകയും ഗാസ മേഖലകൾ മേഖലകൾ തിരികെ സമർപ്പിക്കുകയും ചെയ്യുക. ഗാസ വെട്ടിത്തീർക്കുകയോ സങ്കീർണമായ രീതിയിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കുകയോ, വെട്ടിത്തീർക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നശിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ല. ഇതിപ്പം അവരുടെ ഈ തർജ്ജമ വരുന്ന സമയത്തുണ്ടാകുന്ന ചെറിയ വാക്ക് മാറ്റങ്ങളാണ്. അപ്പൊ ഇസ്രായേൽ ഗാസ ഒഴിയുക എന്ന് പറയുന്നതും ഗാസയുടെ മേഖലകൾ തിരികെ തിരികെ സമർപ്പിക്കുക എന്ന് പറയുന്ന ഒരു വാക്ക് അവിടെ പോയിന്റായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. തിരികെ സമർപ്പിക്കുക എന്ന് പറയുന്നത് ഹമാസിനെ അല്ല എന്നുള്ള അതിന്റെ വിശദീകരണ കുറിപ്പിൽ കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇതിലാണ് ആരാണോ ഏറ്റെടുക്കുന്നത്, അറബ് രാജ്യങ്ങളാണെങ്കിൽ അറബ് രാജ്യങ്ങൾക്ക് സമർപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഹമാസ് ഈ പദ്ധതി വൈപി വൈപിക്കുകയോ അത് നിഷേധിക്കുകയോ ചെയ്താൽ വീണ്ടും യുദ്ധം പുനരാരംഭിക്കും. മേഖലകളിൽ മുൻകൂർ നിശ്ചയ മുൻകൂർ നിർദ്ദേശം നൽകാതെ തന്നെ ആക്രമിക്കാനുള്ള സംവിധാനവും അക്രമം കഠിനമാക്കാനുള്ള സംവിധാന കാര്യങ്ങളും ചെയ്യുന്നതാണ്. അതിനുള്ള സ്വാതന്ത്ര്യം ഇസ്രായേലിന് നൽകും എന്നും അതിൽ ട്രംപ് പറയുന്നു. പതിനെട്ടാമത്തത്, ഇസ്രായേൽ ഇനി ഗസയിൽ ആക്രമണം നടത്തരുത്. അത് നമ്മൾ മേൽ പറഞ്ഞതിന്റെ ബാക്കി തുടർച്ചയായിട്ട് പറയാണ്. മധ്യസ്ഥ ഭൂമികയിൽ നിന്ന് അവർ പൂർണ്ണമായി വിട്ടുപോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
അത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെക്കുറിച്ച് ഇത് ഇതിന്റെ ഭാഗമാണ് പരാമർശിക്കുന്നത്. അതിർത്തിയിൽ ഗസയും ഇസ് ഈജിപ്തും തമ്മിൽ ഒരു അതിർത്തിയും ഗസയും ഇസ്രായേലും തമ്മിലൊരു അതിർത്തിയും പിന്നെ ഗസയും ഇസ്രായേലും തമ്മിൽ മറ്റൊരു അതിർത്തി വേറൊരു മേഖലയിലുണ്ട്. ഇതിൽ മൂന്നും മൂന്ന് തരത്തിലാണ്. ഒന്ന്, ആളുകൾക്ക് നടന്നു പോകാനുള്ള പാത, അതാണ് ഒരു അതിർത്തി. അത് അതിർത്തി എന്ന് പറഞ്ഞാൽ ഗസയും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തിയാണ്. ആളുകൾക്ക് നടന്നു പോകാൻ, വാഹനം കൊണ്ടുപോകാൻ പറ്റില്ല. രണ്ടാമത്തത് ഗസയും ഈജിപ്തും തമ്മിലുള്ള അതിർത്തി. ഗസയും ഈജിപ്ത് ഈജിപ്തും തമ്മിലുള്ള അതിർത്തി എന്ന് വെച്ചാൽ ഡയറക്റ്റ് ത്രൂ അതിർത്തിയാണ്. ഗസയും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തിയിലാണ് ആളുകൾക്ക് നടന്നു പോകുന്നത്. ഗസയും ഈജിപ്തും തമ്മിലുള്ള അതിർത്തിയിൽ വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന അതിർത്തിയാണ്. അപ്പോൾ ഈ വാഹന ഇവിടാണ് തടയപ്പെട്ടത്. തടയപ്പെട്ട അതിർത്തി ഏതാണ്? ഗസയും ഈജിപ്തും തമ്മിലുള്ള അതിർത്തി. ഒരു ഭാഗത്ത് ഗസ പലസ്തീന്റെ സെക്യൂരിറ്റി ഫോഴ്സാണ് അവിടെ നിൽക്കേണ്ടത്. ആ മേഖല യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തിട്ട് ആ മേഖല കൈകാര്യം ചെയ്തത് ഇപ്പോൾ ഇസ്രായേലാണ്. അപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിൽ ഗസയുടെ അതിർത്തി ഭാഗം വന്നു, വാഹനങ്ങൾ തടയപ്പെടുന്നു. ഈ ഭാഗത്ത് ഗസയും ഇസ്രായേലും തമ്മിലുള്ള അതിർത്തിയിൽ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റുന്ന അതിർത്തി ബ്ലോക്ക് ചെയ്തു. ആ മേഖലയും ഇസ്രായേൽ പിടിച്ചെടുത്തു. അപ്പൊ രണ്ട് വാതിൽ അങ്ങനെ. ഒന്ന്, ഗസയുടെ ഏറ്റവും മേൽഭാഗത്തുള്ള പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഗസയിലേക്ക് ഇസ്രായേലിലേക്കുള്ള വഴി, അത് എമർജൻസി ഡോറാണ്. എന്ന് വെച്ചാൽ ആംബുലൻസ് പോലെയുള്ള അത്യാഹിത സമയത്ത് മാത്രം ഓപ്പൺ ആക്കുന്ന ഒരു ഭാഗം മാത്രമാണ്. അതും അടക്കപ്പെട്ടു. ഇതിൽ നിന്ന് പിന്മാറുക. ഇതിൽ നിന്നെന്ന് പറഞ്ഞാൽ ഒരു മേഖലയിൽ നിന്നല്ല, ഈ മൂന്ന് മേഖലയിൽ നിന്ന് ഒരു മേഖല അവരുടെ സ്വന്തം സ്വതന്ത്രമായിരിക്കുന്ന മേഖലയാണ്. ആ ഭാഗത്തു നിന്നല്ലാതെ ഈജിപ്ത് ഗസയുടെയും ഗസ ഇസ്രായേലിന്റെയും അതിർത്തിയിൽ നിന്ന് പിന്മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അല്ലെങ്കിൽ അവർ സ്വതന്ത്രമായ രീതിയിൽ സഞ്ചാരം നടത്താൻ വേണ്ടിയിട്ടുള്ള അംഗീകാരം കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആ പറയുന്നത്. പത്തൊൻപതാമത്തത്, ജന ആരാധന പ്രക്രിയ സൃഷ്ടിക്കുക, മതപരമായിരിക്കുന്ന സംഭാഷണങ്ങൾ മനോഭാവങ്ങൾ മാറ്റുക. അത് ഒരു മതപരമായിരിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ആ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. എന്താ മതപരമായിരിക്കുന്ന വിഷയം? ജൂത വിഭാഗത്തെക്കുറിച്ച് വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ വിശുദ്ധ ഖുർആൻ പരാമർശിക്കപ്പെട്ടതാണ്. അവര് തീർച്ചയായിട്ടും ശത്രുക്കളാണ്. യഹൂദി നസാറ എന്ന് പല ഘട്ടത്തിലും പര പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. പ്രവാചകർ അതിന്റെ തുടർച്ചയായ രീതിയിൽ അതിന്റെ വിശദീകരണ കുറിപ്പ് നൽകി വിശദീകരണം നൽകിയിട്ടുണ്ട്. ചതിക്കപ്പെടും ജൂതന്മാർ, തീർച്ചയായിട്ടും അവരെ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തിലോ അതല്ലെങ്കിൽ മറ്റൊരു കരാർ വ്യവസ്ഥയോ അവരുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. അവർ എത്രത്തോളം കാലം ഉണ്ടാക്കിയിട്ടുണ്ടോ അത്രത്തോളം കാലം വഞ്ചിക്കുക. അത് പൗരാണികപരമായ രീതിയിൽ അവരുടെ പാരമ്പര്യം അങ്ങനെയാണ്, അവർ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. മാത്രമല്ല, ഒരു ജൂതൻ ഒരു മുസ്ലിമിനെ കൊന്നാൽ ഷഹീദിന്റെ രക്തസാക്ഷിത്വത്തിന്റെ പ്രതിഫലമാണ് കിട്ടുക. അതുകൊണ്ട് അവരിൽ നിന്ന് മരണപ്പെടുക എന്ന് വളരെ അഭിമാനപരമായിരിക്കുന്ന കാര്യമാണ് എന്നൊരു വിശ്വാസ്യത തീർച്ചയായിട്ടും ഇസ്ലാം മത വിശ്വാസികൾക്ക് ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ അക്രമം അവസാനിപ്പിക്കാതൊക്കെ ഇറാൻ എന്തുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഏറ്റുമുട്ടൽ ജൂതന്മാരുമായിട്ടാണ്. സ്വർഗീയവാസം പുലരാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉചിതമായിരിക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് ഈ ജൂതന്മാരുമായിട്ട് ഇത്തരം വിഷയം ഉണ്ടാകുന്ന സമയത്ത് യുദ്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അതുകൊണ്ട് പരോക്ഷമാക്കുന്നത്. ആ വിഷയത്തിൽ നിന്ന് എന്ത് ചെയ്യുക, ആ മനോഭാവത്തിൽ നിങ്ങൾ മാറ്റം വരുത്തണം, അല്ലെങ്കിൽ അവർക്ക് സുരക്ഷിതം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. അതിന്റെ വിശദീകരണം ഒരുപാട് ഓരോന്നിനും ഓരോ ഓരോ വിശദീകരണത്തിൽ പറയുന്നുണ്ട്.
ഇരുപതാമത്തത്, ഗാസ പുനരുദ്ധാരണം പുരോഗമിക്കുന്നത് കൂടുമ്പോൾ പലസ്തീൻ അതോറിറ്റി സുതാര്യമായിരിക്കുന്ന റിഫോം പ്രോഗ്രാം നടപ്പിലാക്കിയാൽ ഒരു വിശ്വാസാർഹമായിരിക്കുന്ന പാത്വേ ഓഫ് പലസ്തീൻ സ്റ്റേറ്റ്ഹുഡ് സജ്ജമാക്കുക. എന്ന് വെച്ചാൽ ഈ പലസ്തീൻ അതോറിറ്റിയുമായി അതോറിറ്റിയുമായിട്ട് സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള ഒരു പുനരുദ്ധാരണ പദ്ധതി പദ്ധതിയോട് സഹകരിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു ഭാഗം ഇസ്രായേലിനോട് കൂടിയാണ് പറയുന്നത്, ഇതിനോട് സഹകരിക്കണം എന്ന കാര്യത്തിൽ, പുനരുദ്ധാരണ നിർമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹകരിക്കണം എന്നുള്ള പരാമർശമാണ് പറയുന്നത്. അവസാനത്തത് ഇരുപത്തി ഒന്നാമത്, ഇസ്രായേൽ പലസ്തീനും ഇടയിൽ സമാധാനപരമായ സഖ്യത്തിന് ഒരു പൊളിറ്റിക്കൽ ഹൊറിസോൺ നിശ്ചയിക്കാൻ ഇരുവരും ചർച്ച നടത്തുക. പാലസ്തീനും ഇസ്രായേലും തമ്മിൽ ഒരു മേഖല സൃഷ്ടിക്കപ്പെടുക, അത്തരം ഒരു ഭാവിയിലൊരു ഒരു സംവിധാന കാര്യങ്ങൾ ഇല്ലാത്ത തരത്തിലൊരു സംവിധാനം ഒരുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇരുപത്തി ഒന്നാമത്തത്. ഇതിൽ വെള്ളം ചേർക്കപ്പെട്ടു, അതായത് ഹമാസ് അംഗീകരിക്കില്ലെന്ന് പറഞ്ഞതും പിന്നീട് ആ കാര്യത്തിൽ ഇസ്രായേലും അമേരിക്കയും മിണ്ടാതായിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഹമാസ് അംഗങ്ങൾക്ക് മാപ്പ് നൽകുക, തങ്ങളുടെ ഗാസ വിടാൻ സുരക്ഷിതമായ പാതയൊരുക്കുക. ഹമാസിൽപ്പെട്ട എല്ലാ ആളുകൾക്കും മാപ്പ് നൽകിയിട്ട് അവരുടെ ഇഷ്ടപ്രകാരമുള്ള രാജ്യം വിട്ടു പോകാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്, ഞങ്ങൾ ഈ രാജ്യത്ത് ജീവിച്ചവരാണ്, ഇവിടെ തന്നെയാണ് ജീവിക്കുക, ഞങ്ങൾ രാജ്യം വിട്ടു പോകില്ല. അതിലിപ്പോൾ ഇസ്രായേലും അമേരിക്കയും മിണ്ടുന്നില്ല. മിണ്ടിട്ട് മിണ്ടിയാൽ ഈ കാര്യങ്ങൾ നടക്കില്ല എന്ന് അവർക്കറിയാം. ഗാ രണ്ടാമത്തത്, ഗാസയുടെ ഭരണ ഭരണത്തിനായി താൽക്കാലിക ഈ ട്രഡി ട്രഡീഷണൽ പലസ്തീൻ, അത് മറ്റേ ഇവരാണ് ഉദ്ദേശിച്ചത്, വെസ്റ്റ് ബാങ്കിന്റെ പലസ്തീൻ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഉദ്ദേശിച്ച് സർക്കാർ സ്ഥാപിക്കുക, അതിൽ അന്താരാഷ്ട്ര മേൽനോട്ടം വഹിക്കുകയും ചെയ്യുക. ഇവരതിൽ ഒഴിവാക്കി, ഹമാസ് അതിൽ ഒഴിവാക്കി. ഹമാസ് ഭരണത്തിൽ ഇല്ലാതെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞത് അന്താരാഷ്ട്ര തലത്തിലൊരു ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സമ്മതിക്കില്ല. പലസ്തീൻ അതോറിറ്റിക്ക് ഭരണം ഏൽപ്പിക്കുക, അതോടൊപ്പം ഹമാസിന്റെ ഹമാസിന്റെ അല്ല ഗസയിലെ പ്രതിനിധികൾ അതിൽ പങ്കാളിത്തം വഹിക്കുക. അങ്ങനെ ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഹമാസ് വരും എന്നുള്ള ഉറപ്പാണ്. അതാണ് പിന്നെ ഇപ്പോൾ അത് മിണ്ടാതെ ആയിപ്പോയത്. ഇവർ മിണ്ടാത്തതിൻ്റെ ഒരു പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ട്രംപ് അതേക്കുറിച്ച് മൗനം പാലിക്കുന്നു. ഈ ഇസ്രായേലും അങ്ങനെ തന്നെയാണ്. പിന്നെ അതിൽ ഹമാസിന്റെ ഗവൺമെന്റ് റോളുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ അനുവദിക്കരുത് എന്നാണ്. ഭീകരവാദ ആയുധങ്ങൾ നശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവർ ആയുധങ്ങൾ കാണിച്ചു കൊടുക്കുക, നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആയുധങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കില്ല, പ്രതിരോധിക്കാൻ ഞങ്ങളുടെ അവകാശമാണ്, തീർച്ചയായിട്ടും അത് ചെയ്യും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പുതിയ പലസ്തീൻ പോലീസ് ഫോഴ്സ് സൃഷ്ടിക്കുക എന്ന് എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോലീസ് ഫോഴ്സ് സൃഷ്ടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പടിഞ്ഞാറൻ ആളുകൾ വന്നിട്ട് അവർക്ക് പ്രാക്ടിക്കൽ നൽകരുത് എന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ടതിലെല്ലാം വെള്ളം ചേർക്കപ്പെട്ടിരിക്കുന്നു. കൃത്യമായ രീതിയിൽ അത് ലക്ഷ്യത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചിട്ടില്ല, അമേരിക്ക സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം. അവരുടെ ലക്ഷ്യങ്ങൾ, ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ഒന്ന്, ഹമാസിനെ ഇല്ലാതാക്കുക, നടന്നിട്ടില്ല. ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിക്കുക, നടന്നിട്ടില്ല. ഹമാസിന്റെ ആയുധങ്ങൾ നശിപ്പിക്കുക, നടന്നിട്ടില്ല. ഇസ്രായേലിലേക്ക് ഇനിയൊരു അക്രമം ഉണ്ടാവുക ഇല്ല എന്ന് ഉറപ്പുവരുത്തുക, അങ്ങനത്തെ ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഗാസയെ പൂർണ്ണമായിട്ട് കൈവശപ്പെടുത്തി അധികാരം അവരുടെ കൈവശത്തിലേക്ക് ഒതുക്കുന്ന രീതിയിൽ സംവിധാനം കൊണ്ട് ആരുടെ കൈവശത്തിലേക്ക്? ഇസ്രായേലിന്റെ. അതും കഴിഞ്ഞിട്ടില്ല. അവർ ലോകത്തോട് വിളിച്ചു പറയപ്പെട്ട അഞ്ച് കാര്യങ്ങളും സാധിക്കാത്ത വിധം അവർ പരാജയപ്പെട്ടുകൊണ്ട്, അവർ പരാജയ പരാജയം സമ്മതിച്ചുകൊണ്ട് ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.